ഹലോ, അങ്ങനെ ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പുറത്തേക്കെല്ലാം ഒന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായല്ലോ നമ്മ വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഇന്ന് അങ്ങനെ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത് വേറെ ഒന്നുമല്ല, പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അത് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്, അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരമുണ്ട്. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നിട്ട് അപ്പം നമ്മളെ ഏരിയയിൽ നിന്ന് വേറൊരു ഏരിയയിലേക്ക് വന്ന്. അപ്പം നമ്മളത് അത്ര വലിയ നല്ല ഏരിയ ഒന്നുമല്ല, കാണാൻ അത്ര ഇതൊന്നുമില്ല. പക്ഷെ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നല്ല ഏരിയ ആയിരുന്നു, കാണാൻ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
സൗദിയിലുണ്ടാവുമ്പോ ഖത്തറിലും ഉണ്ടാവും.
ആ.
ഖത്തറിലുണ്ടായിരുന്നെങ്കിൽ സൗദിയിലും ഉണ്ടാവും.
ആ.
അതാണ്.
ഓൻ ഇങ്ങനെ ഖത്തറിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കാരണം ഖത്തറിൽ ഇങ്ങനെ തന്നെയാണ്, ഖത്തർ ഇതേപോലെയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എന്താ പറയുക, പൊക്കി അടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയെന്ന്. ഓന് പൊങ്ങച്ചം പറയല്ലേ, അങ്ങനെ പൊങ്ങച്ചം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയെന്ന് ഓന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റും. ഇതിൻ്റെ അകത്ത് പാർക്കാണുള്ളത്. പക്ഷെ നമ്മൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പെയ്ഡാണെന്നാണ് പറയുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ അധികം അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അത്യാവശ്യം കളിക്കുന്ന എല്ലാ ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് നേരെ നടക്കാം, അപ്പുറം കുറച്ചും കൂടി വേറെയും പാർക്കുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത്. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു വശത്താണെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ ഒരു തോട്ടം തന്നെയാണ്. കാരണം വലിയ സ്ഥലമാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നമ്മൾ ഈ ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പറയുമെന്ന്. കാരണം ഇവിടെ ഫുള്ളായിട്ട് ഈ ഒരു ഭാഗം ഈത്തപ്പഴത്തിൻ്റെ തോട്ടമായിരുന്നു. ഇപ്പുറത്തെ ഭാഗം എന്ന് പറയുന്നത് പാർക്കും അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴാണ് അടുത്ത പാർക്കിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു അതാ ഈ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം കാരണം വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു പാർക്കാണ്. അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ ആക്കിക്കൊണ്ട് വന്നിട്ട് അവിടെ ഓരോ സ്ഥലം നോക്കി അവിടെ ഇരുന്ന് എന്താ പറയുക സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോയെന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇതിനെക്കാട്ടി നല്ല കാഴ്ചകളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് എത്തിയപ്പോഴാണ് അടുത്ത വേറൊരു പാർക്കിൻ്റെ ആ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. അതിൻ്റെ നടുക്കായിട്ട് ഒരു എന്താ പറയുക തോട് പോലെ സെറ്റ് ചെയ്തിട്ടാണുള്ളത്. അവിടെ പാലും ഇവിടെ തോടൊക്കെ ആയിട്ട് ആ തോടിൽ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ പൂച്ച അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ വെള്ളം ഒഴുകി വരുന്ന ആ ഒരു ഭംഗി എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ അത്ര അങ്ങോട്ട് സുഖമൊന്നും ഉണ്ടാകത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ജസു അവിടെ കണ്ടപ്പോൾ ഞാൻ ആ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കെന്ന് പറയുന്നത് എൻഡിങ് ഇവിടെയാണ് വരുന്നത്, വെള്ളത്തിൻ്റെ ഒഴുക്ക്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഈ ഒരു ചെറിയൊരു മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അപ്പോൾ അതാ പിള്ളേർ അവിടെ നിന്ന് ആ തോണി കയറിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. എല്ലാ പിള്ളേരും കയറിയിട്ട് ഇങ്ങനെ കയറ് പിടിച്ചിട്ട് ഒരു വശത്തു നിന്ന് മറ്റൊരു വശത്തേക്ക് എന്നുള്ള രീതിയിൽ കയറ് പിടിച്ച് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസു ആണെങ്കിൽ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടേക്ക് പോയിട്ടില്ല, പോകണമെന്നും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മളങ്ങോട്ടേക്ക് പോയതുമില്ല. ഇവനിക്കെന്ന് പറയുന്നത് ഈ നിരങ്ങൂല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഓൻ അതാണ് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് നിരങ്ങണം പിടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു പരാതിയും കേട്ടുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. അവൻ പറഞ്ഞാൽ ആ നോക്കട്ട്, അതുണ്ടെങ്കിൽ കയറാം, നമുക്ക് തപ്പി നോക്കാന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടക്കുകയെന്ന്. ലാസ്റ്റ് പറഞ്ഞു നീ അതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് ഇങ്ങനെ താഴോട്ടും മുകളിലോട്ടൊക്കെ ഒന്ന് കയറി ഇറങ്ങ്, നമുക്ക് അപ്പോഴത്തേക്ക് വേറെയുള്ള സ്ഥലമൊക്കെ ഒന്ന് തപ്പിയെടുക്കാം, കളിക്കുന്ന ഏരിയ ഒക്കെ നമുക്ക് നോക്കാമെന്നെല്ലാം പറഞ്ഞു. പിന്നെ പറഞ്ഞു ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുള്ളത്.
അപ്പം ഇങ്ങനെ കളിച്ചോണ്ട്
അവനവിടെ ഇരിക്കുകയെന്നല്ലേ. അപ്പം നമ്മ പറഞ്ഞു എന്നാൽ ഉപ്പ പറഞ്ഞു എന്തെങ്കിലും കഴിക്കുന്നത് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉപ്പ അങ്ങോട്ടേക്ക് നടന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപ്പാൻ്റെ കൂടെ പോവുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പിങ്ങനെ ഓരോ ഇങ്ങനെ പറയുന്നു, ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇന്നിങ്ങനെ പോവാം, അങ്ങോട്ടേക്കല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നു. അപ്പോൾ ഞാനത് കേട്ടിട്ട് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ അവിടെയാണെങ്കിൽ ഫിഷ് മാർക്കറ്റായിരുന്നു. നമ്മ അവിടെ കുറേ അകത്തോളം നടന്ന് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല, അവിടെ മൊത്തത്തിൽ ഫിഷ് മാർക്കറ്റായിരുന്നു. എന്നിട്ട് നേരെ ഇപ്പുറത്തെ സൈഡേക്ക് പോയി, ഇങ്ങോട്ടേക്കുള്ള റോഡിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ മീറ്റായിരുന്നു. നമ്മൾ നടന്നത് വെറുതെ ആയിപ്പോയി. അതേപോലെ തന്നെ തിരിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം, പോകുന്ന വഴിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ നടക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഇവന് പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത് വാങ്ങിക്കണം, ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കണം, ചിക്കൻ വാങ്ങിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് അതും ഇങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ നമ്മളൊരു സ്ഥലത്തേക്കും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. മ്യൂസിയം ആണെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് കാലത്ത് യൂസ് ചെയ്തിട്ടുള്ള വണ്ടികൾ അപ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ ഭംഗിയെന്നറിയോ. അപ്പോൾ അതിങ്ങനെ കുറേ സമയം നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെയും വിട്ടു നടന്നു അങ്ങോട്ടേക്ക് തിരിച്ചിനി വീട്ടിലേക്ക് പോയും വേണം. പിന്നെ ഇവനിക്കുള്ളൊരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരങ്ങുന്നതില്ല, ആ ഒരു കംപ്ലൈൻറ്റും കൂടി തീർക്കാനുണ്ട്.
ആ കുറച്ച് കളിച്ച് ഓടി കളിച്ചിട്ട് അമ്മ പോലും പോരെ. ഏ
ലാസ്റ്റ് ഇത് ഉറങ്ങുന്ന ടൈം മറന്നു.
ആ ഉറങ്ങുന്ന ടൈമിൽ പോയാ മതി പാപ്പാ.
ഉറങ്ങുന്ന ടൈം രാത്രി പോയത്.
അയ്യോ അമ്മോ
ഇവനാണെങ്കിൽ ദേഷ്യമൊക്കെ പിടിച്ചിട്ട് ബാക്കിൽ കൈയെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ മാറി നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പോക്കായി എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് വിടിയത്.
ഇങ്ങോട്ടുന്നോ.
പിന്നെ അങ്ങനെ ലാസ്റ്റ് ഇവൻ കാത്തിരുന്ന് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ സ്ഥലത്തേക്ക് എത്തി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക കളിക്കുന്ന ഒരു ഏരിയ ആണ്. അങ്ങനെ അവിടെ നമ്മളിപ്പോൾ എത്തിയിട്ടാണ് ഉള്ളത്. അങ്ങനെ പിന്നെ ഇവനെ അവിടെ കളിക്കുന്ന അടുത്താക്കി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓൻ പറഞ്ഞു ഈ ഇത് ചെറിയ പിള്ളേർത്താന്ന്, ഇത് വലിയുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ മനസ്സിലിരിപ്പ് ഇവൻ വലിയക്കാക്കിയാണെന്നുള്ള ആ ഒരു ഇതിലാണ് നിൽക്കുന്നത് മൂപ്പറ്.
എന്നിട്ട് അവിടെ കയറിയിട്ടില്ല ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അപ്പുറം ഒന്നുണ്ട്, നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു. അവിടെ വന്നിട്ട് നമ്മ അപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഇപ്പുറം വരുമ്പോഴത്തേക്കാണെങ്കിൽ ഇവിടെ വലിയ കുറച്ചും കൂടി കുറച്ച് വലിയ പിള്ളേർ എല്ലാവരാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഇവനിക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ഈ പിള്ളേർ വലിയ പിള്ളേരായതുകൊണ്ട് നിരങ്ങുന്നതിലോട്ട് തന്നെ കയറിയെന്ന്. അതുകൊണ്ട് ഇവനിക്കൊന്നും വരുന്നില്ല. ഇവൻ പറഞ്ഞു ആ കളിക്കാൻ കഴിയുന്നില്ല അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സമയം അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് കീഞ്ഞു. പിന്നെ ഇപ്പുറം വന്നിട്ട് തന്നെ ആദ്യം ആ ചെറിയൊരു നിരങ്ങുന്ന ആ ഒരു ഇതിലേക്ക് കളിക്കുന്നേ ചെയ്തത്. പിന്നെ ആടുന്ന് കുറേ സമയം അങ്ങനെ ഇങ്ങനെയെല്ലാം കളിച്ചുകൊണ്ട് നിന്നു ഓന്. പിന്നെ ഓനിക്ക് തന്നെ മടുപ്പ് വന്നിട്ട് പിന്നെ ഓൻ മണ്ണ് വാരിയിട്ട് കളിക്കുക ചെയ്തത് അവിടുന്ന്. അങ്ങനെ ഇവനവിടെ കളിക്കാൻ കയറ്റിയോണ്ട് കുറച്ചും കൂടി സമാധാനം കിട്ടിയത് നമുക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഇങ്ങനെ അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നില്ല ഇതായതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ പറ്റി. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ആടിയിടെയൊക്കെ പോയിട്ട് ഇരുന്നിട്ട് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് മൊബൈലൊക്കെ കുറച്ച് സമയം നോക്കിക്കൊണ്ടിരിക്കുക ചെയ്ത്. അപ്പോഴേക്കന്നെ എൻ്റെ ഈ വീഡിയോയിലെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പിന്നെ ഞാൻ ബാറ്ററി ആണെങ്കിൽ എടുക്കാനും വിട്ടു പോയിട്ടുണ്ടായിരുന്നു.
ഇവന്
ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് സഞ്ചിയൊക്കെ പിടിച്ചിട്ട് വാങ്ങിയിട്ടുള്ളത്. കാരണം ഉപ്പാൻ്റെ ഉപ്പ മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ കണ്ണിൻ്റെ മുട്ടായി ഇല്ലേ, അപ്പോൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന മുട്ടായി. അപ്പോൾ അത് വാങ്ങിയിട്ട് കൊണ്ടുവന്നത് എൻ്റെ മുട്ടായി, ഞാൻ വീഡിയോയിൽ കണ്ട മുട്ടായിയാന്നെല്ലാം പറഞ്ഞിട്ട് പിടിച്ചിട്ട് വാങ്ങിയിട്ടാണ് ഉള്ളത്. അങ്ങനെ ഇപ്പം നമ്മൾ ഉപ്പാക്ക് അറിയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടാണ് ഉള്ളത്. അവിടെ ഇപ്പം നമ്മൾ ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ വന്നിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഷവർമ്മയൊക്കെ വാങ്ങി. അറിയാവുന്ന കടയായതുകൊണ്ട് അയാൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും മയോൺസെല്ലാം ആക്കിയിട്ട് ഒരു ഫോയിലൊക്കെ പൊതിഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ തന്നതാണ്, പരിചയത്തിൻ്റെ ഒരു ഇതിൽ തന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഊബറൊക്കെ പിടിച്ച് നമ്മൾ നേരെ റൂമിലോട്ടേക്ക് പോയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ.